വികസനത്തിൻ പേര് പറഞ്ഞ് രണ്ടത്താണിയെ രണ്ടാക്കുന്ന ഈ സമരം സൂചന മാത്രം. കാലം സാക്ഷി, ചരിത്രം സാക്ഷി. ഈ സമരം സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഗതി മാറും, സമരത്തിന്റെ രൂപം മാറും, കാറ്റുമാറി കൊടുങ്കാറ്റാവും. ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്.
അധികാരികളെ, വികസനം നാടിൻ ആവശ്യം,
വികസന നാടിന് ആവശ്യം,
വികസനം നാടിൻ ആവശ്യം.
വികസന നാടിന് ആവശ്യം.
അപ്പുറം ഇപ്പുറം കടക്കണമെന്നത്,
അപ്പുറം ഇപ്പുറം നടക്കണമെന്നത്,
അപ്പുറം ഇപ്പുറം കടക്കണമെന്നത്
അപ്പുറം ഇപ്പുറം നടക്കണമെന്നത്
നാട്ടുകാരുടെ ആവശ്യം,
നാട്ടുകാരുടെ ആവശ്യം,
നാട്ടുകാരുടെ ആവശ്യം,
നാട്ടുകാരുടെ ആവശ്യം,
വിദ്യാർത്ഥികളുടെ ആവശ്യം,
വിദ്യാർത്ഥികളുടെ ആവശ്യം.
വിദ്യാർത്ഥികളുടെ.
വഴിനീളെ പോകാം ദൂരം,
വഴി നീളെ പോകാൻ ദൂരം,
സമയനഷ്ടം ധനനഷ്ടം.
സമയനഷ്ടം ധനനഷ്ടം.
നാഷണൽ ഹൈവേ അധികാരികളെ,
നാഷണൽ ഹൈവേ അധികാരികളെ,
അധികാരികളെ കണ്ണു തുറക്കൂ,
അധികാരികളെ കണ്ണു തുറക്കൂ.
ഞങ്ങളെ ആവശ്യം അംഗീകരിക്കൂ.
പ്ലക്കാർഡുകളെ പൊന്തിച്ചു പിടിക്കാൻ പറ, കാർഡുകളൊക്കെ പൊന്തിച്ചു പിടിക്കാൻ പറ,
പിഞ്ചു കുട്ടികൾ വൃദ്ധന്മാർ, പിഞ്ചു കുട്ടികൾ വൃദ്ധന്മാർ, റോഡ് മുറിച്ച് കടക്കാനായി, റോഡ് മുറിച്ച് കടക്കാനായി മുട്ടാത്ത വാതിലില്ല.
പൊന്തിച്ചു പിടിക്ക്. ആ എഴുതിയതൊക്കെ പൊന്തിച്ചു പറയുന്നു.
അംഗീകരിക്കൂ, അംഗീകരിക്കൂ, ഞങ്ങളാവശ്യം അംഗീകരിക്കൂ.
ചാനല് ചാനലിന്ന് കാണിച്ചു കൊടുക്കുക. മേലെ മേലെ.
അധികാരികളെ കണ്ണു തുറക്കൂ.
ആരോട് പറഞ്ഞിട്ട് എന്ന്
സമരത്തിന്റെ ഭാവം മാറും, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും. കാറ്റുമാറി കൊടുങ്കാറ്റാകും, കാറ്റുമാറി കൊടുങ്കാറ്റാകും. തീപ്പൊരി മാറി തീപ്പന്തമാവും, തീപ്പൊരി മാറി തീപ്പന്തമാവും. നാഷണൽ ഹൈവേ അധികാരികളെ കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ.
ആകെ ബ്ലോക്കായല്ലോ.
എന്താ വിഷയം? എന്താ?
രൂപം മാറും.
സമരത്തിന്റെ രൂപം മാറും.
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ ഭാവം മാറും.
സമരത്തിന്റെ ഭാവം മാറും.
സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ രൂപം മാറും.
കാറ്റുമാറി കൊടുങ്കാറ്റാകും.
കാറ്റുമാറി കൊടുങ്കാറ്റാകും.
കാറ്റുമാറി കൊടുങ്കാറ്റാകും.
കാറ്റുമാറി കൊടുങ്കാറ്റാകും.
തീപ്പൊരി മാറി തീപ്പന്തമാവും.
തീപ്പൊരി മാറി തീപന്തമാകും.
തീപ്പൊരി മാറി തീപ്പന്തമാവും.
തീപ്പൊരി മാറി തീപന്തമാകും.
നാഷണൽ ഹൈവേ അധികാരികളെ,
നാഷണൽ ഹൈവേ അധികാരികളെ,
നാഷണൽ ഹൈവേ അധികാരികളെ,
നാഷണൽ ഹൈവേ അധികാരികളെ,
ഞങ്ങളുടെ ആവശ്യം അംഗീകരിക്കൂ.
ഞങ്ങളെ ആവശ്യം അംഗീകരിക്കൂ.
നാടിന്റെ ആവശ്യം അംഗീകരിക്കൂ.
നാടിന്റെ ആവശ്യം അംഗീകരിക്കൂ.
ജനകീയ സമരം സിന്ദാബാദ്.
സിന്ദാബാദ്.
ജനകീയ സമരം സിന്ദാബാദ്.
ജനകീയ സമരം സിന്ദാബാദ്.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്.
വികസനത്തിൻ പേര് പറഞ്ഞ്,
വികസനത്തിൻ പേര് പറഞ്ഞ്,
വികസനത്തിൻ പേര് പറഞ്ഞ്,
വികസനത്തിൻ പേര് പറഞ്ഞ്
രണ്ടത്താണിയെ രണ്ടാക്കുന്ന,
രണ്ടത്താണിയെ രണ്ടാക്കുന്ന,
രണ്ടത്താണിയെ രണ്ടാക്കുന്ന
രണ്ടത്താണിയെ രണ്ടാക്കുന്ന
വസന്തമാളിക മേടയിലിരുന്ന്
വസന്തമാളിക മേടയിലിരുന്ന്
അധികാരത്തിൻ അസ്ത്രം കാട്ടി
അധികാരത്തിൻ അസ്ത്രം കാട്ടി
പാവം ജനതയെ വഞ്ചിച്ചോ,
പാവം ജനതയെ വഞ്ചിച്ച,
പാവം ജനതയെ വഞ്ചിച്ചോ
പാവം ജനതയെ വഞ്ചിച്ച
നാഷണൽ ഹൈവേ അധികാരികളെ,
നാഷണൽ ഹൈവേ അധികാരികളെ,
നാഷണൽ ഹൈവേ അധികാരികളെ,
നാഷണൽ ഹൈവേ അധികാരികളെ,
ഞങ്ങളെ ആവശ്യം അംഗീകരിക്കൂ.
ഞങ്ങളെ ആവശ്യം അംഗീകരിക്കൂ.
ഞങ്ങളെ ആവശ്യം അംഗീകരിക്കൂ. വികസനം നാടിന്റെ ആവശ്യം. നാട്ടുകാർ ഞങ്ങൾക്ക് വേണം നടപ്പാത. ഞങ്ങൾക്ക് വേണം നടപ്പാത. ഞങ്ങൾക്ക് വേണം നടപ്പാത.
വൃദ്ധന്മാരും കുട്ടികളും ആശ്രയിക്കുന്ന രങ്ങാടി, ആശ്രയിക്കുന്ന രങ്ങാടി. റോഡ് മുറിച്ച് കടക്കണം ഞങ്ങൾക്ക്, റോഡ് മുറിച്ച് കടക്കണം ഞങ്ങൾക്ക്. അധികാരികളെ കണ്ണു തുറക്കൂ, ഞങ്ങളെ ആവശ്യം അംഗീകരിക്കൂ. ഞങ്ങൾക്ക് വേണം നടപ്പാത, ഞങ്ങൾക്ക് വേണം നടപ്പാത. സിന്ദാബാദ് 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 സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്, ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്.
മാറി മാറി മാറി.
എല്ലാരും കൂടിയിട്ടാ, എല്ലാരും കൂടിയാ. മീഡിയ സപ്പോർട്ട് ആയാലാണ്, ആള് കൂടിയാലാണ് നമുക്ക് ഇതിന് റിസൾട്ട് ഉണ്ടാവുള്ളൂ. എല്ലാരും വരി.
സമരത്തിന്റെ ഭാവം മാറും, കാറ്റ് മാറി കൊടുങ്കാറ്റാവും, തീപ്പൊരി മാറി തീപ്പന്തമാകും. വോട്ട് കളിച്ചോ അധികാരികളെ, വോട്ട് കളിച്ചോ അധികാരികളെ.
സൂചന മാത്രം, സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം.
തീപ്പരി മാറി തീപ്പന്തമാവും, തീപ്പരി മാറി തീപ്പന്തമാവും, നാഷണൽ ഹൈവേ അധികാരികളെ, നാഷണൽ ഹൈവേ അധികാരികളെ, താക്കീതാണിത് താക്കീത്, താക്കീതാണിത് താക്കീത്, നാട്ടുകാരുടെ താക്കീത്, നാട്ടുകാരുടെ താക്കീത്. ജനകീയ സമരം സിന്ദാബാദ്.
ജനകീയ സമരം സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്, ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്, ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്, ഹൈവേ മാർച്ച് സിന്ദാബാദ്.
Highway March Zindabad.
Action council Zindabad. Action council Zindabad.
Action council Zindabad.
കാലം കാലം സാക്ഷി, ചരിത്രം സാക്ഷി.
കാലം സാക്ഷി, ചരിത്രം സാക്ഷി.
കാലം സാക്ഷി, ചരിത്രം സാക്ഷി.
കാലം സാക്ഷി, ചരിത്രം സാക്ഷി.
ഇന്നീ സമരം സൂചന മാത്രം.
ഇന്നീ സമരം സൂചന മാത്രം.
ഇന്നീ സമരം സൂചന മാത്രം.
ഇന്നീ സമരം സൂചന മാത്രം.
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ കോലം മാറും.
സമരത്തിന്റെ കോലം മാറും.
സമരത്തിന്റെ ഭാവം മാറും.
സമരത്തിന്റെ ഭാവം മാറും.
സമരത്തിന്റെ ഭാവം മാറും.
സമരത്തിന്റെ ഭാവം മാറും.
കാറ്റ് മാറി കൊടുങ്കാറ്റാകും.
സിന്ദാബാദ്.
വികസനത്തിൻ പേര് പറഞ്ഞ്,
വികസനത്തിൻ പേര് പറഞ്ഞ്,
വികസനത്തിൻ പേര് പറഞ്ഞ്
വികസനത്തിൻ പേര് പറഞ്ഞ്
രണ്ടത്താണിയെ രണ്ടാക്കുന്നു.
രണ്ടത്താണിയെ രണ്ടാക്കുന്നു.
രണ്ടത്താണിയെ രണ്ടാക്കുന്നു.
രണ്ടത്താണിയെ രണ്ടാക്കുന്നു.
വസന്തമാളിക മേടയിലിരുന്ന്,
വസന്തമാളിക മേടയിലിരുന്ന്,
വസന്തമാളിക മേടയിലിരുന്ന്
വസന്തമാളിക മേടയിലിരുന്ന്
അധികാരത്തിൻ അസ്ത്രം കാട്ടി,
അധികാരത്തിൻ ഹസ്തം കാട്ടി,
അധികാരത്തിൻ അസ്ത്രം കാട്ടി
അധികാരത്തിൻ ഹസ്തം കാട്ടി
പാവം ചില അധികാരികളെ,
നാഷണൽ ഹൈവേ അധികാരികൾ,
നാഷണൽ ഹൈവേ അധികാരികളെ, വികസനം നാടിൻ ആവശ്യം.
വികസന നാടിൻ ആവശ്യം.
വികസനം നാടിൻ ആവശ്യം.
വികസന നാടിൻ ആവശ്യം.
അപ്പുറം ഇപ്പുറം കടക്കണമെന്നത്,
അപ്പുറം ഇപ്പുറം നടക്കണമെന്നത്,
അപ്പുറം ഇപ്പുറം കടക്കണമെന്നത്
അപ്പുറം ഇപ്പുറം നടക്കണമെന്നത്
നാട്ടുകാരുടെ ആവശ്യം.
നാട്ടുകാരുടെ ആവശ്യം.
നാട്ടുകാരുടെ ആവശ്യം.
നാട്ടുകാരുടെ ആവശ്യം.
വിദ്യാർത്ഥികളുടെ ആവശ്യം.
വിദ്യാർത്ഥികളുടെ ആവശ്യം.
വിദ്യാർത്ഥികളുടെ.
പാവപ്പെട്ട ജനതയെ പറ്റിക്കാമെന്ന് കരുതണ്ട.
കാലം സാക്ഷി, ചരിത്രം സാക്ഷി, കാലം സാക്ഷി, ചരിത്രം സാക്ഷി.
ചെറിയ കുട്ടികളെ ഏതാ സ്കൂളിൽ നിന്ന് പറഞ്ഞു കൊടുക്കുക, ഏതാ നമ്മൾ എത്ര വയസ്സുള്ള കുട്ടികളാണ് അവിടെ വരുന്നതെന്ന്.
ആ ഞാൻ രണ്ടത്താണി ജി പി സ്കൂളിലെ ടീച്ചറാണ്. എൻ്റെ വീട് ഇവിടെ തന്നെയാണ്, ഈ അടുത്ത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചെറിയ കുട്ടികൾക്ക് അങ്ങോട്ട് കടക്കാൻ, അതായത് കെ ജി നാല് വയസ്സ് മൂന്ന് വയസ്സുള്ള മക്കളെയും കൊണ്ട് ഉമ്മമാർ അങ്ങോട്ട് കടക്കുക, അത് കഴിഞ്ഞ് അവരെയും കൊണ്ട് ഇങ്ങോട്ട് പാസ് ചെയ്യുക, ഇങ്ങനെ ഒരു സംഗതി നടക്കുന്നത്. ഇതുവരെ അവർക്ക് നല്ല സൗകര്യമായി മക്കൾക്ക് ഒറ്റയ്ക്ക് കടക്കാനും പോകാനൊക്കെ. ഇപ്പൊ അവർക്ക് രാവിലെ കൊണ്ടാക്കാനും കൊണ്ടുവരാനും അവരെ കൂടെ നടക്കാൻ നടക്കുന്നവർക്ക് തന്നെ കടക്കാൻ വഴിയില്ല. ഒരു ചെറിയ നടപ്പാതെങ്കിലും കിട്ടാതെ ഞങ്ങൾക്കൊന്ന് അപ്പുറപ്പുറം കടക്കാൻ പറ്റില്ല. അതേപോലെ പ്രായമായ ഉമ്മയാണ് ഇപ്പം എൻ്റെ വീട്ടിലുള്ളത്. അവരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഞങ്ങൾ എവിടെ കറങ്ങി വരണം, താങ്ങിയിട്ടാണ് ഞങ്ങൾ കൊണ്ടുപോണത്. ഒന്ന് സ്റ്റെപ്പ് വെച്ച് റോഡിൽ കയറാൻ വയ്യാത്തൊരു ഉമ്മയാണ്. അപ്പോൾ അതിനെയും കൊണ്ട് പോകണമെങ്കിൽ മുച്ചുക്ക വരെ കറങ്ങിയിട്ട് ഹോസ്പിറ്റലിൽ കാണിക്കണമെങ്കിൽ ഇത്ര അടുത്തുള്ള ട്രസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് വരണമെങ്കിൽ മുച്ചുക്ക പോയി തിരിച്ചു വരണം. അപ്പൊ അത് ഭയങ്കര മുച്ചുക്ക കടക്കണമെങ്കിൽ ഞങ്ങൾക്ക് എവിടെ പോകണം, ചിലക്കത്ത് റോഡിൽ താഴെ പോയിട്ട് കറങ്ങി വരണം. അപ്പൊ ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് ഈ കുട്ടികൾക്ക്, ചെറിയ മക്കൾക്ക്.
റേഷൻ പീടിക, മാവേലി.
ഗവൺമെന്റ് സ്കൂൾ അപ്പുറത്തുണ്ട്, ഏതൊരു സ്കൂളിലടുത്തും ഒരു സൈൻ ബോർഡ് സ്ഥാപിച്ചു എല്ലാ സൗകര്യങ്ങളും എല്ലാ ഗവൺമെന്റും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഗവൺമെന്റ് മാത്രം ഈ ഒരു സ്കൂൾ ഇത്ര അവഗണിച്ചു. അതേപോലെ മാർക്കറ്റിൽ പള്ളി പോകുന്ന കാര്യങ്ങൾ അതൊക്കെ പ്രായമാരും എത്രയോ പേര് പള്ളിയിൽ പോകുന്നതാണ്. പള്ളികളൊക്കെ അപ്പുറത്ത്, മാർക്കറ്റ് അപ്പുറത്ത്. ഈ കുഞ്ഞു മക്കളും ധൈര്യത്തോടെ പോവലത്തിലൂടെ പോയതായിരുന്നു. ഇപ്പൊ അവർക്കൊന്നും അപ്പുറത്ത് കടക്കാനും വയ്യ. ഇങ്ങനെ ഒരു അവഗണന ഈ സ്കൂളിനെതിരെ അത് ഞങ്ങളെ സ്കൂളിൽ വളരെ ബാധിക്കുകയും ചെയ്യും. കാരണം ഗവൺമെന്റ് സ്കൂളാണല്ലോ. അപ്പൊ ആ കടക്കാൻ പറ്റാത്ത സ്കൂളിൽ ഒരു ബോർഡ് പോലും സ്ഥാപിക്കാതെ, ഒരു വഴി പോലും സ്ഥാപിക്കാതെ ഈ അവഗണന അത് പ്രതിഷേധിച്ചേ പറ്റൂ. ഞങ്ങൾക്കൊരു വഴിയെങ്കിലും ഒരു നടപ്പാതെങ്കിലും അനുവദിച്ച് കിട്ടണം. ഞാൻ നസീറ, വീടും ഇവിടെ തന്നെയാണ്, സ്കൂളും അവിടെ തന്നെയാണ്.
ടീച്ചറല്ല ഇവിടെ.
ടീച്ചറാണ്, സ്കൂളിലെ ടീച്ചറാണ്.
ഞങ്ങൾ പല രീതിയിൽ വികസന നല്ല പരിപാടികൾ സ്കൂളിൽ നടത്തുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇവിടുന്ന് കുട്ടികൾക്ക് അങ്ങോട്ട് വരണമെങ്കിൽ അതിൻ്റെതായ ഒരു വഴി വേണ്ടേ? വഴി ഉണ്ടെങ്കിലല്ലേ ഞങ്ങൾ കുട്ടികൾക്ക് അങ്ങോട്ട് വരാനുള്ള ഒരു മാർഗ്ഗമുള്ളൂ.
ഉം. ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതില്ലാതെ ഞങ്ങൾ
നമ്മളൊരു മൂന്നാല് പള്ളികള്, അതുപോലെ റേഷൻ പീടിക, മാവേലികള്, റേഷൻ കട, മാർക്കറ്റുകളൊക്കെ ഉണ്ട്.
ആ പ്രായമാർക്ക് പള്ളിയിൽ പോകുന്ന ആൾക്കാരാണ് ഒരുപാട്. എല്ലാം കിടക്കണ അപ്പുറത്താണ്. ഇവിടെ മാർക്കറ്റ് കാര്യങ്ങൾ സാധനം വാങ്ങാനൊക്കെ മക്കളെ ധൈര്യത്തിൽ വിടാമായിരുന്നു ഇതുവരെ.
Okay okay thank you.
കൊടുത്ത ആളാണ്. ഞങ്ങളെ സ്കൂളിലെ ഒരുപാട് കുട്ടികളുടെ സൈന് വാങ്ങി.
Collector വഴിയില്ല.
മോളെന്താ പ്രശ്നം മോളിലെ?
ഞങ്ങൾ മദ്രസക്ക് ഒരു പ്രാവശ്യം പോകുന്നുണ്ട്. മദ്രസ വിട്ട് സ്കൂൾക്ക് ഒരു പ്രാവശ്യം വരുന്നുണ്ട്. സ്കൂൾക്ക് പോകുന്നുണ്ട്, സ്കൂൾ വിട്ട് വരുന്നുണ്ട്. അതിനൊന്നും ഒരു വഴിയില്ല. അപ്പം ഞങ്ങൾക്കൊരു ഓവുപാലെങ്കിലും തരണം എന്നാണ്.
എന്താ പേര്?
ഹംദ, ഹംദ.
എന്ത്
ഇന്നത്തെ സമരത്തിനെ കുറിച്ചിട്ട് എന്താണ് എന്താണ് എങ്ങനെ വിലയിരുത്തണേ?
ആ എങ്ങനെ വിലയിരുത്തുന്ന വെച്ചാൽ ജനങ്ങളുടെ ആവശ്യം, ജനങ്ങൾ ശരിക്കും നല്ലൊരു പ്രക്ഷോഭത്തിൽ അത് മറ്റുള്ളവരെ അറിയിച്ചു.
അറിയിച്ചു.
അതിലെ അധികാരികൾക്ക് ചില വിമർശനങ്ങളൊക്കെ ഉണ്ടായി, ബ്ലോക്കാക്കി. പക്ഷെ അവരൊക്കെ ഒരു ദിവസമേ നമുക്ക് ബ്ലോക്ക് ആക്കണുള്ളൂ. നമ്മൾ ബസ്സിനെ ആണെങ്കിലും മറ്റുള്ള വാഹനത്തിനെ ആണെങ്കിലും ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ദുരന്തങ്ങൾ അവരിന്ന് ലൈവിൽ കാണിച്ചാ കൊടുത്തത്. പക്ഷെ ഇതിലൊരു അധികാരികൾ ഇതിലൊരു മാറ്റം ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ ഇനിയും ഞങ്ങൾ ഇതുമായി പിന്തുടരാൻ തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും
ഇന്നത്തെ ജന ജന ക്രൗഡ് കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഇന്ന് നമുക്ക് ഈ ഈ ഒരു പരിപാടി നമുക്ക് നേടിയെടുക്കാൻ പറ്റുമോ? ഈ അടിപ്പാത എന്നുള്ള
വളരെ സന്തോഷം, വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഒരു ഒറ്റക്കെട്ടായി ജനത ഒരുമിച്ച് നിന്നത് കൊണ്ടാണ് ഇന്നിവിടെ ഇത്രയും നല്ലൊരു സമരത്തിന് നമുക്ക് എല്ലാവർക്കും ഇറങ്ങാൻ പറ്റിയത്.
ഇന്ന് ഇന്ന് പാർട്ടി പാർട്ടി ഭേദ ജന ഇതൊന്നും മതം ഇതൊന്നും ഇല്ല ഇല്ലല്ലേ?
ഇവിടെ ഒരു പാർട്ടിയും പൊളിറ്റിക്സ് ഒന്നുമില്ല. എല്ലാ ജാ- ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇന്നിവിടെ ഈ ഒരു ആ, സമരത്തിൽ പങ്കെടുത്തത്.
അത് കാരണമാണ് ക്രൗഡ് കൂടുതൽ ഒരുമിച്ച് കൂടിയത്.
ഇവിടെ പ- ഇവിടെ രാഷ്ട്രീയം ഇന്ന് ഉണ്ടായിട്ടില്ല.
ജനസാഗരമായിട്ട് തന്നെ ഉണ്ടായി.
ഇന്ന് എല്ലാ ജ- എല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒറ്റ ആവശ്യത്തിനാണ് ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഇപ്പൊ നിലവിൽ നമ്മളിതിന് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
യെസ്,
ഏതൊക്കെ തരത്തിലുള്ള കേസുകളാണ്, ഏതൊക്കെ പാർട്ടികളാണ് കൊടുത്തിട്ടുള്ളത്, എന്താണ് അതിന്റെ ഫൈനൽ റിപ്പോർട്ട് വല്ലതും അറിയോ?
നമ്മുടെ സി പി എമ്മും അതുപോലെ തന്നെ നമ്മുടെ ആ, മുസ്ലിം ലീഗും ഒക്കെ നമുക്ക് കോടതിയിൽ രണ്ട് വക്കീലന്മാരെ വെച്ചിട്ടാണ് നമ്മൾ കോടതിയിലേക്ക് കേസ് കൊടുത്തത്. കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാളെയാണ് അതിന്റെ ലാസ്റ്റ് തീരുമാനമെന്ന് പറയുന്നുണ്ട്. ലാസ്റ്റ് അതിന്റെ തീരുമാനത്തിൽ നമുക്കൊരു കമ്മീഷനെ ഏർപ്പെടുത്തുമെന്ന് പറയുന്നു.
ഓക്കെ. ആ,
പക്ഷെ അതിന്റെ വിധി എറിയുന്നതിന് മുന്നെയാണ് ഞങ്ങൾ ഇന്ന് പ്രക്ഷോഭ സമരത്തിലേക്ക് ഇറങ്ങിയത്.
ഈ കമ്മീഷൻ ഉദ്ദേശിക്കുന്ന സാധാരണക്കാർക്ക് മനസ്സിലാവാനാണ് കേട്ടോ.
കമ്മീഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ വന്നിട്ട് അവർ നമ്മുടെ ഇവിടുത്തെ ശരിക്കുള്ള എന്താണ് ഇവിടുത്തെ പ്രോബ്ലം, ഇവിടെ സ്ഥിതിഗതി അറിയാൻ വേണ്ടിയാണ് ആ ആളെ നിയോഗിക്കുക.
ആ, നിജസ്ഥിതി അറിയാൻ വേണ്ടിയിട്ട് ആളെ ആളെ നിയോഗിക്കുക, അതാണല്ലേ?
അപ്പൊ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എല്ലാവർക്കും ഒരേ അവകാശമാണ് ഇവിടെ ആവശ്യമെന്ന് അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതെ അതെ,
അപ്പൊ ശുഭപ്രതീക്ഷയിലൂടെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം.
പ്രതീക്ഷയാണ്. പ്രതീക്ഷ കൈവിടാതെ ഞങ്ങൾ എല്ലാവരും ഒരുങ്ങുകയാണ്. Thank you so much.
Thank you, thank you.